അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഉസ്താദ് വീട്ടിലേക്ക് പോവുകയാണ്. അതെ, ഇനി ഒരു ദിവസം കൂടി മാത്രമേ noorfathimയുടെ അടുത്ത് നിൽക്കുകയുള്ളൂ. പിന്നെ ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. ഇൻഷാ അല്ലാ നാളെയാണ് വീട്ടിലുള്ള പാർട്ടി. കുടുംബക്കാരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, നാട്ടുകാരെയും അയൽവാസികളെയും വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ചു കൂട്ടി നാളെ ഒരു യാത്ര പറച്ചിൽ, പിന്നെ ദുആ മജ്ലിസും എല്ലാം സംഘടിപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനി ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് യാത്രയുടനീളം ഉസ്താദിനെ noorfathimയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. പടച്ച റബ്ബേ, യാതൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമില്ലാതെ എൻ്റെ സഹധർമ്മിണിയെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത് അത് മറ്റൊന്നുകൊണ്ടുമല്ല, അതെ, അവൾക്ക് അതിനിടയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അതൊന്നും ഒരിക്കലും പടച്ച റബ്ബേ ഇനി ഉണ്ടാവരുതേ. വളരെയധികം നല്ല രീതിയിൽ റാഹത്തോടെ ഇസ്സത്തോടു കൂടി അവൾക്ക് ജീവിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഉസ്താദിൻ്റെ മനസ്സിൽ ഓരോ ചിന്തകളിങ്ങനെ കടന്നുകൂടുകയാണ്. വർക്കെല്ലാം കഴിഞ്ഞ് വളരെയധികം ധൃതിയിലാണ് ഉസ്താദ് വീട്ടിലേക്ക് പുറപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്നത്തെ ഈ രാത്രി കഴിഞ്ഞാൽ പിന്നെ നാളെ ഫങ്ഷനാണ്. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അല്ലാ മറ്റന്നാളെ പുലർച്ചെ പുറപ്പെടണം. അതിന് നാളെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്നാണല്ലോ. അതുകൊണ്ട് അമീർ എത്രയും നേരത്തെ എത്താഞ്ഞാൽ അതെല്ലാം ഒരു പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ. അപ്പോഴാണ് ഉസ്താദ് അതിനെക്കുറിച്ച് ഓർത്തത്. പഠിച്ചോനെ, അവൾ ചോദിച്ചിരുന്നു ഞാൻ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടാൽ എൻ്റെ വീട്ടിലേക്ക് പോവട്ടെ എന്ന്. അതും മമ്മയും പപ്പയും വിളിച്ചതുകൊണ്ട്. പഠിച്ചോനെ, ഞാൻ എന്ത് മറുപടി നൽകും? എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ലല്ലോ. എന്താണ് ഞാൻ പറയുക? എനിക്കറിയില്ല. കാരണം മമ്മയെയും പപ്പയെയും വെറുപ്പിക്കാൻ അത് പാടില്ല. പിന്നെ അമുസ്ലിമായി ജീവിക്കുന്ന അവരുടെ ഇടയിലേക്ക് എൻ്റെ ഭാര്യ ചെന്നു കഴിഞ്ഞാൽ അവളുടെ ആരാധനാകർമ്മങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ, അല്ലെങ്കിൽ അവൾക്കതൊരു പ്രയാസമാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. മാത്രമല്ല, എൻ്റെ കുഞ്ഞിനെയും ചുമന്നുകൊണ്ടാണല്ലോ അവളുള്ളത്. അപ്പോൾ അല്ലാ, ഞാൻ എന്ത് ചെയ്യണം? ഹൈറായൊരു തീരുമാനം എടുക്കുവാൻ നീ എനിക്ക് മനസ്സ് തരണേ അല്ലാ. ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ കടന്നുകൊണ്ടിരുന്നു. ഇന്നുകൂടി ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ മുതൽ, ഇല്ല, നാളെ മുതൽ ഇങ്ങനെയൊന്നും ആലോചിക്കാനേ പറ്റില്ല.
മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, അതെ, അത് കഅബ ഷെരീഫ്, അള്ളാഹുവിൻ്റെ പ്രീതി, അത് മാത്രം. അല്ലാതെ വീടിനെക്കുറിച്ചോ നാടിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ ഉമ്മയെക്കുറിച്ചോ ഓർത്താൽ അത് പിന്നെ ഹജ്ജ് ചെയ്തിട്ട് ഒരു ഫലവും ഉണ്ടാവില്ല. നമ്മൾ കാര്യമായിട്ട് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ചിന്തയും പാടില്ല. പറയാനുള്ളതെല്ലാം ഇന്ന് പറഞ്ഞു തീർക്കണം. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. നൂർ ഫാത്തിമയുടെ അടുക്കലെത്തുവാൻ വേണ്ടി അതാ ഉസ്താദ് വേഗത്തിൽ പോവുകയാണ്. കുറച്ച് സമയമെങ്കിലും എൻ്റെ സഹധർമ്മിണിയെ ഒന്ന് കണ്ടിരിക്കണം. അത് കണ്ണിന് വല്ലാതെ കുളിരുള്ള ഒരു കാഴ്ചയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഉമ്മയും ഉപ്പയും, പടച്ചോനെ അല്ലാ, എങ്ങനെയാണ് ഏതാണ് വിധിയൊന്നും പറയാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തുമോ എന്നുവരെ പറയാനുള്ള വകുപ്പില്ല. അതല്ലെങ്കിലും അങ്ങനെ തന്നെ. മരണമെന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ വാറുപോലെ എന്നാണല്ലോ. അതൊരു പക്ഷേ യാത്രയിലാകാം, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തായിരിക്കാം. എന്തൊക്കെ തന്നെയായാലും മരണം നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. നാം ഈമാനുള്ളവരായിരിക്കണം, അതാണ് വേണ്ടത്. എന്നാൽ പേടിക്കാനില്ല. അതാ അങ്ങനെ വീട്ടിലെത്തുന്നു ഉസ്താദ്. നൂർമോളെ, അതാ നാഫിമോൻ വരുന്നുണ്ട്. നൂർ ഫാത്തിമക്ക് സന്തോഷം അടക്കുവാൻ കഴിയുന്നില്ല. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്, തൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക അതാ വരുന്നു. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് കുറച്ച് ദിവസത്തിന് ശേഷം തൻ്റെ ഉസ്താദിനെ കണ്ടപ്പോൾ നാണം തോന്നി. അവൾ തട്ടം കൊണ്ട് മുഖം മറച്ചു. ഉമ്മ, അസ്സലാമു അലൈക്കും. മോനെ, വഅലൈക്കും അസ്സലാം. മോനെ, ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ? നീ വേഗം പോന്നിട്ടുണ്ടാവില്ലേ നല്ല സ്പീഡിൽ? ഉമ്മ, കുറച്ച് സമയം കൂടെ അല്ലേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചപ്പോഴേ. അല്ല, കാര്യങ്ങളൊക്കെ എങ്ങനെയായി? മോനൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ വിളിക്കേണ്ടവർക്കൊക്കെ ഞാനും വിളിച്ചിട്ടുണ്ട്, നീയും വിളിച്ചില്ലേ? അപ്പോൾ എല്ലാവരും നാളെ എത്തും. ഫുഡും കാര്യങ്ങളും എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കാര്യത്തിലൊന്നും മോനെ വിഷമിക്കണ്ട. ഉമ്മ, മോനെ, പിന്നെ എന്താ കുടിക്കാൻ? ചായ കുടിക്കല്ലേ? വേണ്ടുമ്മ, ഇപ്പോൾ വേണ്ട, ഒന്ന് ഫ്രഷ് ആവട്ടെ. ഉസ്താദ് റൂമിലേക്ക് ചെന്നു. ഡ്രസ്സെല്ലാം മാറ്റിയിടുകയാണ്. noorfathima അങ്ങോട്ട് ചെന്നു. നൂർമോളെ, എന്താ നിനക്കെന്തൊരു നാണം? ഹേയ്, ഒന്നുമില്ല. എന്നാലേ മോൾക്ക് ക്ഷീണാണെങ്കിൽ കിടന്നോട്ടോ, ഞാൻ അപ്പം വരാം, ഒന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. ഹേയ്, എനിക്കെന്തിന് ക്ഷീണം? ക്ഷീണമൊന്നുമില്ല. ആഹാ, അപ്പോൾ മിടുക്കിയായല്ലോ, എല്ലാ അസുഖവും മാറിയോ? അല്ലെങ്കിൽ ഞാനുണ്ടാകുമ്പോഴേ തോന്നില്ലേ വല്ലാതെ ക്ഷീണം നിനക്ക്? വല്ലാതെ അസുഖം വരുന്നത്? ഇപ്പോൾ ഒന്നൊരു കുഴപ്പമില്ലല്ലോ. noorfathima അത് കേട്ട് ചിരിച്ചു. പെട്ടെന്ന് അതാ നൂർ ഫാത്തിമയുടെ ഫോൺ ബെല്ലടിക്കുന്നു.
പഠിച്ചോനെ, ആരത്? നാദിറ. അല്ലാ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാദിറ, എന്തൊക്കെയുണ്ടെടി? noorfathima, നീ നമ്മളെയൊക്കെ മറന്നോ? ഹേയ് ഇല്ലടി, എങ്ങനെ മറക്കാനാ? നിന്നെയൊക്കെ മറക്കാൻ കഴിയുമോ? എടി, ഞാൻ എപ്പോഴും നിന്നെ വിളിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഭയങ്കര തിരക്കാടി ഹോസ്പിറ്റലിൽ. ഹജ്ജിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ടേ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഫ്രീ ആയിട്ട് ഒന്ന് വിളിക്കാമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ ചിലപ്പം അത് പിന്നെ ആക്കാം, നാളെ ആക്കാം അങ്ങനെ വിചാരിക്കും. അല്ല noorfathima, എന്തൊക്കെയുണ്ട് നിൻ്റെ പുതിയ വിശേഷങ്ങൾ? എല്ലാം ഞാൻ കേൾക്കട്ടെ. ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഒന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല. എനിക്ക് തിരക്കായിരുന്നടി. അന്ന് അറബിയമ്മയുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നപ്പോൾ മുതൽ തന്നെ എനിക്ക് ഭയങ്കര ബിസിയായിപ്പോയി. അതുകൊണ്ടാട്ടോ, ക്ഷമിക്കണേ. ഹേയ് ഇല്ലടി, സാരല്ല, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ലല്ലോ. അല്ല noorfathima, നീ ഇങ്ങോട്ട് പോരുന്നില്ലേ? ഹസ്ബൻഡിനെ കിട്ടിയപ്പോൾ ഇപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണല്ലേ? നിൻ്റെ ഉസ്താദിനെ തന്നെ എന്താ നിനക്ക് കിട്ടിയല്ലോ. ഉസ്താദിനെ കിട്ടിയപ്പോൾ ഇപ്പോൾ ജോലിയും വേണ്ട കൂലിയും വേണ്ട ഒന്നും വേണ്ടാതായോ? അല്ല സത്യം പറയടി, നീ വരുന്നില്ലേ? 4-5 മാസമായല്ലോ ഇവിടുന്ന് പോയിട്ട്. അല്ല എന്താ നിൻ്റെ പ്ലാനിങ്? അതോ പ്ലാനിങ് ഒക്കെ നിൻ്റെ ഉസ്താദ് മാറ്റി മറിച്ചോ? എന്താ പറയൂ? എടി നാദിറ, അതെ നീ പറഞ്ഞ പോലെ തന്നെ പ്ലാനിങ് ഒക്കെ തെറ്റിയിട്ടുണ്ട്. ആണോ? മാഷാ അല്ലാ, എന്തായാലും ഇത്ര പെട്ടെന്നാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു നീ നിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഗൾഫിലേക്ക് ഒന്നും കൂടി വന്ന് ഒരു 1 ഇയറൊക്കെ ജോലി ചെയ്ത് അതിന് ശേഷം ഹസ്ബൻഡിൻ്റെ കൂടെയുള്ള ജീവിതം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് നേരത്തെ ആയിപ്പോയില്ലേ? മാഷാ അല്ലാ. എന്തായാലും ഹയറായൊരു കുട്ടിയെ നിങ്ങൾക്ക് പഠിച്ചോൻ നൽകട്ടെ. എന്തായാലും അത് പെട്ടെന്ന് ഉണ്ടാവുന്നത് തന്നെ ആയിരിക്കും നല്ലത്. മറ്റേതെന്താണെന്ന് വെച്ചാലേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുമ്പോഴേ. അല്ല എങ്ങനെയുണ്ട് വീട്ടുകാരൊക്കെ? നാദിറ, ഇപ്പോൾ എൻ്റെ മമ്മയും പപ്പയൊക്കെ ഫുള്ള് എന്നോട് സപ്പോർട്ടായിട്ടോ. പപ്പ ആദ്യമേ ഓക്കെ ആയിരുന്നു, പക്ഷേ മമ്മക്ക് കുറച്ച് പ്രയാസമായിരുന്നു. പക്ഷേ ഈ ഒരു അനുഗ്രഹം അള്ളാഹു നൽകിയതിന് ശേഷം, പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം മമ്മക്ക് ഭയങ്കര ഒരു സന്തോഷം, ഭയങ്കര കെയറിങ്ങും ഒക്കെയാണ്. സത്യമായിട്ട് മാഷാ അള്ളാ, അങ്ങനെ തന്നെയടി വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ എത്രയോ ആളുകൾ മതസൗഹാർദ്ദം അങ്ങനെ പുലർത്തി പോകുന്നവരുണ്ടല്ലോ. അങ്ങനെ എത്രയോ പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് വന്ന് ആദ്യമൊക്കെ കുറച്ച് പ്രശ്നമാവും, പിന്നീട് അവർ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവരെ സ്വീകരിക്കും, ആ ഒരു രീതിയിലൊക്കെ. അതേടി, എന്തായാലും അൽഹംദുലില്ലാ, റാഹത്താകട്ടെ. അല്ല അപ്പോൾ ഈ പ്രാവശ്യത്തെ ഹജ്ജിനൊന്നും നീ വരുന്നില്ലല്ലോ അല്ലേ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട്? ഇല്ലടി, ഇൻഷാ അല്ലാ അടുത്ത വർഷം. പിന്നെ നാഫി ഉസ്താദ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
മാഷാ അല്ലാ, വരുന്നുണ്ടോ? ഓഹോ, ആ അമീറായിട്ടല്ലേ? അപ്പോൾ കൂടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിലും ഉംറയുടെ സമയത്തൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണല്ലോ ഉസ്താദ് പേഷ്യൻസിനെ കൊണ്ടുവരാറുള്ളത്. അങ്ങനെയാണല്ലോ നൂർ ഫാത്തിമയെ ഉമ്മ പരിചയപ്പെടുന്നതും അല്ലേ? ഹോ, അതൊക്കെ ഒരു ഭാഗ്യം തന്നെ കേട്ടോ. എടി noorfathima, എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ കേട്ടോ. കാരണം എന്താ പറയുക, ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ ടൈമായി. ഞാനൊന്നിങ്ങനെ വിളിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. പിന്നെ നിൻ്റെ നാഫി ഉസ്താദ് വരുമ്പോൾ, സോറി, ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എന്താണ് കൊടുത്തേക്കേണ്ടത് ഞാൻ? നാദിറ, ഒന്നും വേണ്ടടി, നിൻ്റെ സ്നേഹം മാത്രം കൊടുത്തേച്ചാൽ മതി, വേറൊന്നും വേണ്ട. വേറൊക്കെ നമുക്ക് കിട്ടിയതല്ലേ, അറബി ഉമ്മ ഇഷ്ടം പോലെ വാരിക്കോരി തന്നതല്ലേ. ആ noorfathima, ഞാൻ ചോദിക്കാൻ മറന്നു, എവിടെയാണടി അറബി ഉമ്മ ഇപ്പം അവിടെ തന്നെയല്ലേ? പിന്നെ ആ തലാൽ എന്ന് പറഞ്ഞൊരു മോനൊക്കെ ഉണ്ടല്ലോ അതിന്, അവരോ? അവരിപ്പോഴും അറബി ഉമ്മയുടെ കൂടെ തന്നെ ആയിരിക്കില്ലേ? അതേടി, അവരൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്കും അവനക്കൊരു വിവാഹം വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാ ഹൈറായത് പഠിച്ചവൻ നൽകട്ടെ, ആമീൻ. അല്ല പെണ്ണെ, നിനക്ക് കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ലേ? എടി, എനിക്ക് ഇപ്പം തന്നെ ഇങ്ങനെ സെറ്റിൽഡായിട്ട് പിന്നെ ഭർത്താവിൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കണം. അതിനേക്കാൾ നല്ല കുറച്ചുകൂടെ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് ഇൻഷാ അല്ലാ പിന്നെ കല്യാണം കഴിക്കാം. എടി പെണ്ണെ, അപ്പോഴേക്കും ഒരുപാട് വയസ്സ് കയറൂലേ? അതൊന്നും പ്രശ്നമല്ല, വയസ്സേറിയ ആളുകളുണ്ടാവുമല്ലോ. എന്തായാലും ജോലി അത് കിട്ടിയിട്ട് നിന്നെ പോലെ കല്യാണം കഴിക്കാനൊക്കെ പോയാലേ. ആ പിന്നെ നിനക്ക് പിന്നെ അതിൻ്റെ പ്രോബ്ലംസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? അറബിയമ്മയായിട്ടും അവരും ഒക്കെ നിൻ്റേതുകൊണ്ടൊന്നും ചിലവ് കഴിയേണ്ട അവസ്ഥയൊന്നും ഇല്ലല്ലോ അല്ലേ? എടി, അതിപ്പോൾ നിനക്കും ഇല്ലല്ലോ. പക്ഷേ എങ്കിലും നമ്മൾ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഡെയിലി പോകും. കാരണം ആ ഒരു സാലറി കിട്ടുന്ന ആലോചിക്കുമ്പോഴേ ഒരിക്കലും അത് മുടക്കാൻ തോന്നൂല. പെട്ടെന്ന് നാഫി ഉസ്താദ് കുളി കഴിഞ്ഞ് അതകത്തേക്ക് വരുന്നു. ആ noorfathima, എന്തായി ഫ്രണ്ടിൻ്റെ സംസാരം കഴിഞ്ഞില്ലേ? ആ എടി, ആരാ നിന്നെ നാഫിക്ക് വന്നോ? എന്നാൽ ശരി കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ. അല്ല, അത് കുഴപ്പമൊന്നുമില്ലടി. അല്ല, എന്നാൽ ശരി, ഞാൻ പിന്നെ വിളിക്കട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാദിറ ഫോൺ വെച്ചു. ഉസ്താദിനോട് noorfathima പറഞ്ഞു, നാഫിക്ക, അതാരാണെന്നറിയോ? നമ്മളൊക്കെ വീണ്ടും കാണാൻ കാരണക്കാരിയായവളാണ്. ആര്? നാദിറയാണോ? അതെ, നാദിറ തന്നെ. അവളാണ് വിളിച്ചത്. ആണല്ലേ? പഠിച്ചവൻ അവൾക്ക് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. കാരണം നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടാനുള്ള പ്രധാന ഒരു പങ്ക് അവൾ വഹിച്ചിട്ടുണ്ട് അല്ലേ? എനിക്കെൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയെ കിട്ടുവാൻ വേണ്ടിയിട്ട് ആ കുട്ടിയും കഠിനമായ പ്രയത്നം ചെയ്തിട്ടുണ്ട് അല്ലേ?
നാഫിക്ക, അതൊക്കെ ശരിയാണ്. മോനെ ഫുഡ് കഴിക്കണ്ടേ? ഉമ്മ വിളിക്കുന്നു. നൂർ വാ, ഫുഡ് കഴിക്കുക. ഇക്ക എനിക്കിപ്പോൾ വേണ്ട, നീ വാ പൊന്നെ. നൂർ ഫാത്തിമയുടെ കൈ പിടിച്ച് ഉസ്താദ് മെല്ലെ വലിക്കുന്നു. വാ, എൻ്റെ കൂടെ ഒന്നിരിക്കാം. എനിക്കിപ്പോൾ വേണ്ടാത്തതുകൊണ്ടാണ്, എങ്കിലും ഞാൻ ഉസ്താദിൻ്റെ കൂടെ ഇരിക്കാം. ഉസ്താദ് ഭക്ഷണം കഴിക്കുകയാണ്. ഉമ്മ കുറച്ച് സമയം അവിടെ നിന്ന് ഒരു ഫോൺ വന്നപ്പോൾ അപ്പുറത്തേക്ക് പോയി. മോളെ, മോനെ ശ്രദ്ധിക്കട്ടോ. ഓക്കെ. noorfathima ഉസ്താദിൻ്റെ ടേബിളിൻ്റെ നേരെ മുമ്പിലുള്ള ചെയറിൽ ഇരിക്കുകയാണ്. ഉസ്താദ് അവളുടെ ആ മനോഹരമായ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്നു. എന്താ നാഫിക്ക ഇങ്ങനെ നോക്കുന്നത്? ഹെടി, നിന്റെ സൗന്ദര്യം കണ്ടൊന്ന് ആസ്വദിക്കാണ് ഞാൻ. അല്ലാതെ പിന്നെ ഞാൻ ആരതാണ് ആസ്വദിക്കുക? നിന്നെ ഇങ്ങനെ ഹിജാബില്ലാതൊക്കെ കാണുമ്പോഴേ എന്തൊരു ഭംഗിയാണെന്നോ. ഹിജാബിട്ടാൽ അതിലേറെ ഭംഗിയാണ്. അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ കവിളിലെ നുണക്കുഴികൾ വിരിഞ്ഞു. ഉസ്താദ്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടോ വേഗം? എടി, ഇന്നുകൂടല്ലേ നിന്നോട് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എന്നാ? ഇനി ഹജ്ജൊക്കെ കഴിഞ്ഞിട്ടല്ലേ എൻ്റെ പൊന്നെ ഞാൻ കാണുള്ളൂ. ദേ ഉമ്മ വരൂട്ടോ, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ. അതിനെന്താടി, ഉമ്മാക്ക് അറിയണ തന്നെയല്ലേ നമ്മൾ തമ്മിൽ ഭാര്യയും ഭർത്താവുമാണെന്നുള്ളത്. പിന്നെന്തിനു വിഷയം? അല്ല, ഉമ്മ കാണുമ്പോഴേ അതൊരു മോശമാണ്. എന്തിന് ഇങ്ങനെ സംസാരിക്കുന്നതോ? ഓ എൻ്റെ മണ്ടി പെണ്ണേ. എന്തായാലും ഉസ്താദ് അതാ ഫുഡ് കഴിക്കുന്നതിനിടയിൽ നൂർ ഫാത്തിമയോട് പറയുന്നു, noorfathima ദാ ഞാൻ എൻ്റെ വകയായിട്ട് അതാ അല്പം ഞാൻ വായിലേക്ക് വെച്ച് തരാം. ഇനിയിപ്പോൾ എന്നാണ് ഇതൊക്കെ നടക്കുക? ഉസ്താദ്, ഞാൻ ഫുഡ് കഴിച്ചതാണ്, എനിക്ക് അത് പറഞ്ഞാൽ പറ്റില്ല. ഫുഡ് കഴിച്ചതായിരിക്കും, പക്ഷേ എന്നാലും എൻ്റെ കൈകൊണ്ട് ഒന്ന് നിൻ്റെ വായിലേക്ക് വെച്ച് തരുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയാണ് എനിക്ക് സത്യമായിട്ടും. നൂർമോളെ, ഇനി ഇപ്പോഴൊന്നും പറ്റില്ലല്ലോടി, പ്ലീസ്. ദാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. noorfathima അതാ വായ തുറന്നു. ഉസ്താദ് ആ വായിലേക്ക് അത് ആ ഭക്ഷണം വെച്ചു കൊടുക്കുന്നു. noorfathima, ഇതൊക്കെ നിനക്ക് മടിയായിരിക്കും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഭാര്യയും ഭർത്താവും കൈ കോർത്ത് പിടിച്ചാൽ എന്താണ് അതിൻ്റെ പ്രതിഫലം നിനക്കറിയോ? ഇല്ല. അത് ഭാര്യയും ഭർത്താവും വെറുതെ ആയാലും ഇനി കാര്യത്തിലാണെങ്കിലും എങ്ങനെയൊക്കെ തന്നെയായാലും കൈ കോർത്തിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാലേ അവരുടെ പാപങ്ങളെ ആ വിരലിലൂടെ ദാ താഴേക്ക് പോകും, പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും ദാ ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുക, തലോടി കൊടുക്കുക, അതുപോലെ ഭാര്യയുടെ മുഖത്ത് നോക്കി സംസാരിക്കുക. പലർക്കും അതറിയില്ല. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അരമണിക്കൂർ ഇശാക്ക് ശേഷം അതിനു വേണ്ടി കണ്ടെത്തിയിരുന്നു, തൻ്റെ ഭാര്യമാരോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അതെ, അത് അവർക്കുള്ള സമയമാണ്, തൻ്റെ ഭാര്യമാർക്കുള്ള ആ ഒരു സമയത്ത് മുത്തു ഹബീബിനോട് ഭാര്യമാർക്കെല്ലാം പറയാം. തിരിച്ച് നമ്മുടെ ഹബീബും അങ്ങനെ തന്നെ എന്ത് പരാതിയും കേൾക്കാൻ സമ്മതമാണ്. അതിനിടയ്ക്ക് ഒരിക്കലും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ലാസ് രൂപത്തിലോ അല്ലെങ്കിൽ ഇസ്ലാമിക വിഷയങ്ങളോ ഒന്നും പറയാറില്ലായിരുന്നു കേട്ടോ. നല്ല നല്ല കളി തമാശകൾ അങ്ങനെ ഭാര്യമാരെ സന്തോഷിപ്പിക്കുമായിരുന്നു. അതിനാണ് ആ അരമണിക്കൂർ. അപ്പോൾ ഭാര്യയും ഭർത്താവും കൈ പിടിച്ച് നടക്കണം, സംസാരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ നൂർമോളെ, പിന്നെന്താ നിനക്ക് ഇത്ര പേടി? ഉമ്മ കാണുന്നതിനെന്താ? ഞാൻ ഒരറ്റത്ത് ടേബിളിൻ്റെ, നീ മറ്റൊരറ്റത്ത്, നമ്മൾ രണ്ടുപേരും സംസാരിക്കുകയാണ്. അതിപ്പോൾ ഉസ്താദെ അതല്ല, അതിനിടക്ക് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു നുള്ളലുണ്ട്, അതൊക്കെ എനിക്ക് പേടിയാണ്. ഉമ്മ എങ്ങനെ കണ്ടാലേ അത് മോശമാണ്. ഹോ എൻ്റെ പെണ്ണേ, എന്താണിത് ഇങ്ങനെയൊക്കെ? എന്നാലേ വാ, നമുക്ക് കിടക്കാൻ പോകാം. പിന്നെ ഇൻഷാ അല്ലാ നാളെ രാവിലെ മുതൽ ഇവിടെ ആളുകളായിരിക്കും. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മോനെ, നാഫി മോനെ കഴിച്ചോ? നൂർ മോളെ, മോൾക്കും കഴിച്ചുകൂടായിരുന്നോ? ഉമ്മ, നിങ്ങൾ അല്ലേ പറഞ്ഞത് മഗ്‌രിബിന് ശേഷമായിട്ട് കുറച്ച് കഴിക്കാൻ, പിന്നെ രാത്രി വല്ലാതെ. ആ അത് ശരിയാണ്, അതല്ലേ നാഫി മോൻ ഒറ്റയ്ക്കിരുന്നപ്പോഴേ അവൻ്റെ കൂടെ ഉമ്മ ഞാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മോളെ, എനിക്കതങ്ങോട്ട് ശീലമായിപ്പോയി. മോന് വരുമ്പോഴേ ഓൻ്റെ കൂടെ ഇരുന്നിട്ടും ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടും അങ്ങനെ. മോനെ, ഒരു കാര്യം ഞാൻ മറന്നു. ഉമ്മ അതാ ഒരു പൊതിയുമായി വരുന്നു. ഇതാ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഉമ്മ, ഇതെന്താണ്? അതെ മോനെ, ഹറമിലെ പ്രാവുകൾക്ക് കൊടുക്കാൻ കുറച്ച് ഗോതമ്പാണ്. അതെ ഉമ്മ, അത് ഇവിടുന്ന് കൊണ്ടുപോകണോ? അവിടെ കിട്ടുമല്ലോ 2 റിയാലിനൊക്കെ. മോനെ അതല്ല, ഇത് ഉമ്മ ഇവിടുന്ന് വാങ്ങിച്ച് അത് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയത് നല്ല ഗോതമ്പാണ്. അത് ഹറമിലെ പ്രാവുകൾക്ക് എൻ്റെ കുട്ടി നിയ്യത്ത് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഉമ്മ, ഇൻഷാ അല്ലാ. മോനെ, ഈ ഒരു ഗോതമ്പിന് അല്ലെങ്കിൽ എന്തൊരു ഭക്ഷണമാണെങ്കിലും ഹറമിലെ കിളികൾക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത് കഴിഞ്ഞാലേ ഒരു കാര്യമുണ്ട്. എന്തോ ഉമ്മ, മോൻക്കതിനെക്കുറിച്ച് അറിയോ? എനിക്ക് അത്ര ഐഡിയ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കൂടെ ഹജ്ജിന് പോകുന്നവരോടൊക്കെ പറയും. അതെന്തോ ഉമ്മ? അതെ മോനെ, നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഗോതമ്പ് എടുത്തിട്ട് നമ്മുടെ ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല രീതിയിൽ, യാതൊരു ക്ഷീണമോ പ്രയാസമോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ഹജ്ജും ഉംറയും ചെയ്ത് മടങ്ങി വരുവാനുള്ള ആ ഒരു ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഹറമിലെ പ്രാവുകൾക്ക് വേണ്ടി ഈ ഒരു ഗോതമ്പ് നേർച്ചയാക്കുന്നത്. ഇത് പലർക്കും അറിയാം, പക്ഷേ പലർക്കും അറിയില്ല. ഇനിയിപ്പോൾ അറിയാത്തവർ അറിയുന്നവർക്ക് പറഞ്ഞു കൊടുക്കണം ഇൻഷാ അല്ലാ. മക്കയിൽ പോയിട്ട് അല്ലെങ്കിൽ മദീനയിൽ പോയിട്ട് ആ കുറച്ച് ഗോതമ്പ് വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇവിടെ നിന്ന് പോകുമ്പോൾ കുറച്ചധികം കൊണ്ടുപോവാണ്. അത് ആ പ്രാവുകൾക്ക് വാരി വിതറി കൊടുക്കുമ്പോൾ അവർ കൂട്ടത്തോടെ വന്ന് അത് കഴിക്കാൻ വരുമ്പോൾ അത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. മോനെ സൂക്ഷിച്ച് വെക്കണേ. പിന്നെ 2 ഹറമിലെ പ്രാവുകൾക്കും ഉമ്മയുടെ കൈകൾ കൊണ്ട് തന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് എൻ്റെ മോന് ഇട്ട് കൊടുക്കണം കേട്ടോ ഇൻഷാ അല്ലാ. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇബാദത്ത് ചെയ്യാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരുമല്ലോ. നല്ല ആരോഗ്യം വേണമല്ലോ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണത്രേ നമ്മൾ ഈ പ്രാവുകൾക്ക് ഗോതമ്പ് കൊടുക്കുന്നത്. അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അവരെന്ന് വെച്ചാൽ എപ്പോഴും മക്കയിലും മദീനയിലും ഉള്ള അതിഥികളാണ്. അതുകൊണ്ട് മോനെ ഇതാ എൻ്റെ മോൻക്ക് ഇതാ പ്രാവുകൾക്ക് കൊടുക്കാനുള്ള ഈ ഒരു ഗോതമ്പ് കേട്ടോ, ഇത് കറക്റ്റായിട്ട് എൻ്റെ മോന് അത് ശരിക്ക് വെക്കണേ, മറക്കരുതേ. പിന്നെ മോൻ്റെ ഗ്രൂപ്പിൽ പോരുന്നവരോടൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കൂ, കുറച്ച് ഗോതമ്പ് വാങ്ങണത് നല്ലതാണ്, നിയ്യത്ത് ചെയ്യണം. നമ്മൾക്ക് നല്ല രീതിയിൽ ഹജ്ജും ഉംറയൊക്കെ നല്ല രീതിയിൽ ആരോഗ്യത്തിനൊന്നും യാതൊരു പ്രോബ്ലംസും ഇല്ലാതെ ചെയ്യുവാനുള്ള ഭാഗ്യം നൽകണേ എന്ന് നിയ്യത്ത് ചെയ്തിട്ട് എല്ലാവരോടും കുറച്ച് ഗോതമ്പ് കയ്യിൽ പിടിക്കാൻ പറയണം കേട്ടോ. അതൊന്നും ഒരിക്കലും നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. നമ്മൾ മനസ്സിൽ വിചാരിക്കുക, പഠിച്ചോനെ എൻ്റെ തടിക്ക് നീ നല്ല ആരോഗ്യം നൽകണേ എന്നൊക്കെ പറഞ്ഞിട്ട് നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക ഇൻഷാ അല്ലാ. ആ ഉമ്മ, എന്നാൽ ഞാൻ എല്ലാവരോടും കാര്യങ്ങളൊന്നും കൂടി പറയട്ടെ കേട്ടോ. കാരണം പലർക്കും ഒരു ഖേദമായി തീരും. പിന്നെ ഇവിടെ എത്ര നാട്ടിലെ ഗോതമ്പ് കിട്ടും, അവിടെ പോയിട്ട് ആ കുറച്ച് പ്രാവുകൾക്കുള്ള ഭക്ഷണം വാങ്ങാൻ നിൽക്കേണ്ടത്. ഇവിടെ തന്നെ നാട്ടിൽ നിന്ന് തന്നെ പോകുമ്പോൾ കൊണ്ടുപോകും, അതാണ് ഏറ്റവും സൗകര്യം ഇൻഷാ അല്ലാ. എന്നാൽ മക്കളെ പോയി കിടന്നോളൂ. അറബി ഉമ്മ അത് അവരെ പറഞ്ഞേക്കുന്നു. ഒരുപാട് സമയമായില്ലേ? ആ ഉമ്മ അത് സാരമില്ല, അതിപ്പോൾ ഒന്ന് അവിടുന്ന് വന്നതല്ലേ. മോളെ നൂർമോളെ കിടന്നോ, ലൈറ്റൊക്കെ ഞാൻ ഓഫ് ചെയ്തോളാം. noorfathima അതാ ഉസ്താദിൻ്റെ കൂടെ ബെഡ്റൂമിലേക്ക് കടക്കുന്നു. noorfathima, എൻ്റെ മോൾ വിഷമിക്കരുത് കേട്ടോ, ഇൻഷാ അല്ലാ ഇക്ക നാളെ പോകും, നാളെ ഈവനിങ്ങിൽ. അപ്പോൾ എനിക്ക് വേണ്ടി നീ പ്രത്യേകം ദുആ ചെയ്യണം, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് മടങ്ങി വരുവാനുള്ള. അപ്പോഴേക്കും നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാണ് കരയുന്നത്? ഇത്രയ്ക്ക് നല്ലൊരു സന്തോഷം അള്ളാഹു നമുക്ക് നൽകിയിട്ട്. നാഫിക്ക, ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാണ് സത്യമായിട്ടും.